Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും വിചാരിക്കുന്നത് അല്ലേ? ഞാൻ കാണിച്ചു തരാം രാവിലെ എവിടെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ 5 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി കാറിലെല്ലാവരും കയറുകയാണ്. കിച്ചു കയറി, അക്കു അമ്മു ബാക്കി കയറിയിട്ടുണ്ട്, പിന്നെ ഞാനും ഉമ്മയുണ്ട്, ബാപ്പ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇത് ആറാട്ടുപുഴ റോഡാണ് കേട്ടോ. അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ വലിയഴിക്കൽ റോഡാണ്. അപ്പോൾ ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ പോയി പോയി ഞങ്ങൾ കടലിൻ്റെ തീരത്തുകൂടി ഇങ്ങനെ പോവുകയാണ്. ഈ പാലം എവിടെയാണെന്ന് അറിയാവോ? അറിയാവുന്നവരാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഞങ്ങളുടെ യാത്ര തുടരുകയാണ് ഗൈസ്. നല്ല മനോഹരമായ യാത്രയാണ്. അത് മാത്രമല്ല നല്ല മഴയും തണുപ്പും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് അങ്ങനെ ഗ്ലാസ്സൊക്കെ താത്തിട്ടു, നല്ല തണുപ്പടിക്കുന്നത് കാരണം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് വെച്ച് വഴിക്ക് നിർത്തി. അവിടെ എങ്ങും കട കണ്ടില്ല കേട്ടോ. കുറേ ഓടിയിട്ടും കട കണ്ടില്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു കുഞ്ഞ് ഹോട്ടൽ കണ്ടായിരുന്നു. പിന്നെ വിശന്നിട്ട് എല്ലാവർക്കും വയ്യ. അങ്ങനെ അവിടെ കയറി പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചു. ഇനി അങ്ങോട്ട് പോയാൽ കട കണ്ടില്ലെങ്കിൽ നമ്മൾ പട്ടിണിയാവത്തില്ലേ, അത് കാരണം. പിന്നെ അങ്ങനെ വന്ന് വന്ന് ഇതൊക്കെ എവിടെയാണെന്ന് അറിയാവോ? കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ എവിടെയാ പോകുന്നതെന്നാണോ വിചാരിക്കുന്നേ? ഇത് ലുലുമാളാണ് കേട്ടോ, തിരുവനന്തപുരം ലുലുമാളാണ്. പിന്നെ അങ്ങനെ ഞാനും ഉമ്മായും ബാപ്പായും ഇക്കായും അക്കു അമ്മു കിച്ചു എല്ലാവരും കൂടെ പോവുകയാണ്. എവിടേക്കാ പോകുന്നതെന്നുള്ളത് ലാസ്റ്റ് വരെ കാണാൻ മനസ്സിലാവും കേട്ടോ, ഞാൻ പറയുന്നില്ല. നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് പോകുമ്പോൾ. നമ്മൾ വീട്ടിലിരുന്ന് അങ്ങനെ അധികം ഒന്നും സംസാരിക്കത്തില്ല. ഈ യാത്ര പോകുന്ന സമയത്താണ് നമ്മളിങ്ങനെ സ്നാക്സുകൾ കഴിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ചരിത്രങ്ങളും എല്ലാം പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മളെല്ലാം ആ വണ്ടി വെച്ചാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ വണ്ടി പാട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകും. ഈ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ നല്ലൊരു രസം, പ്രത്യേക ഒരു വൈബാണ്. ഇത് കണ്ടില്ലേ കാറ്റാടിയൊക്കെ കാണുന്നത്? അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ പോകുന്നത്? കാറ്റാടി കാണുമ്പം അറിയാവുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും കേട്ടോ എവിടെയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ യാത്ര തുടരുകയാണ് ഗൈസ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് 5 മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് 12:30 ആയി. എവിടെയാണെന്നറിയോ? ആറ്റാങ്കര. ആറ്റാങ്കര പള്ളി പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ആറ്റാങ്കര പള്ളിയാണ് കേട്ടോ. അവിടെ പോയി കുറേ നേരം, ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം അവിടെ ജുമാ നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിസ്കരിച്ചു. കുറേ നേരം ദുആ ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ദുആ ചെയ്തു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും മട്ടൻ ബിരിയാണിയൊക്കെ കൊടുക്കും. അവിടെ ചെല്ലുന്ന എല്ലാവർക്കും ബിരിയാണിയൊക്കെ കൊടുക്കും. അങ്ങനെ ഓരോരുത്തരും പ്ലേറ്റിൽ നിന്ന് ബക്കറ്റൊക്കെ കൊണ്ടുപോയി മേടിക്കുന്ന കണ്ടില്ലേ, ഓരോരുത്തരും ഓരോ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അവിടെ എത്ര പേരുണ്ടോ അവർക്കെല്ലാം വെച്ച് കൊടുക്കും. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. 4 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഹോട്ടൽ ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. പക്ഷെ ഞങ്ങൾക്ക് എങ്ങും ഹോട്ടൽ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി അവിടെ നിന്ന് കുറച്ച് ഡീസലൊക്കെ അടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഗാർഡനൊക്കെ ഉണ്ട്.
അത് കാരണം ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തു. ദേ അക്കുവും കിച്ചും കൂടെ ദേ എവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ടല്ലേ. അങ്ങനെ കുറേ നേരം ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. മനോഹരമായ യാത്രയാണ്. കാരണം നല്ല അവിടെയൊക്കെ മഴയായത് കാരണം ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് പേരയ്ക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. വഴിക്ക് വന്ന് മേടിച്ചതാണ് പേരയ്ക്കായും ഫ്രൂട്ട്സും ഒക്കെ. പിന്നെ അങ്ങനെ മനോഹരമായ യാത്രയാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ബ്ലോക്കായത് കാരണം കുറേ ഞങ്ങൾ ലേറ്റായി, വൺ വേ ഒക്കെ ആയിരുന്നു. പിന്നെ കറങ്ങിയൊക്കെയാണ് വന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ എൻജോയ് ചെയ്താണ് ഞങ്ങൾ വന്നത്. നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ മക്കൾക്കൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. മക്കൾക്കും സന്തോഷമാണ്, അതുപോലെ തന്നെ വലിയവർക്കും സന്തോഷമല്ലേ. ഒന്ന് പോയി പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഒന്ന് റിലാക്സ് ആവും. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ, ജോലിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് ടെൻഷനൊക്കെ കാണും. അപ്പോൾ ഒന്ന് റിലാക്സ് ആവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ലുലുമാള് കാണുന്ന കണ്ടില്ലേ. അങ്ങനെ തിരുവനന്തപുരം എത്തി. പിന്നെ ഞങ്ങൾ ഓർത്ത് എവിടെയെങ്കിലും ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് വിചാരിച്ച് ഹോട്ടൽ നോക്കുകയാണ്. അപ്പോൾ ഭയങ്കര മഴ, ഇങ്ങോട്ടും കയറാൻ ഞങ്ങളുടെ കൈ കുടയും ഇല്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഞങ്ങൾ തപ്പി തപ്പി നോക്കിയപ്പം ഒരു കുട മാത്രം വണ്ടിയുടെ അകത്ത് കിടക്കുന്നത്. അങ്ങനെ ഞാൻ ആ കുട ഉമ്മായിക്കും പപ്പായ്ക്കും കൊടുത്തു. ഞങ്ങൾ പിന്നെ നനഞ്ഞോണ്ട് ഓടി വന്ന് ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹോട്ടലിലിരുന്നു. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊക്കെ വരാൻ അരമണിക്കൂർ എടുക്കുമല്ലോ. ആ സമയത്ത് ഞാൻ കുറേ റീൽസും വീഡിയോസും ഒക്കെ എടുത്ത് ഞാൻ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. ആദ്യം ഒരു പ്ലേറ്റും ഗ്ലാസും വെള്ളമൊക്കെ കൊണ്ട്, ചൂടുവെള്ളമൊക്കെ കൊണ്ട് തന്നു. മഴയായത് കാരണം അവർ ജീരകവെള്ളമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്കുവും അമ്മുവും കിച്ചും ഒക്കെ ഒരു പ്ലേറ്റ്, ഓരോരുത്തരും ഓരോ പ്ലേറ്റ് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് മന്തിയാണ്, മട്ടൻ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മട്ടൻ മന്തി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ബാപ്പായ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട്, ബാപ്പ വെജിറ്റബിളേ കഴിക്കത്തുള്ളൂ, അത് കാരണം ബാപ്പായ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞങ്ങൾ പൊറോട്ടയും ചില്ലി ഗോപിയും പനീർ ബട്ടർ മസാലയൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾ ചില്ലി ചിക്കനും ചിക്കൻ ബട്ടർ മസാല ഓർഡർ ചെയ്തു. ഞങ്ങൾ പത്തിരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുബൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഓർഡർ ചെയ്തു. മക്കൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ കഴിച്ചത് ഇതാണ് എൻ്റെ പ്ലേറ്റിലെ ഫുഡ് കേട്ടോ. ഞാനെല്ലാം കുറച്ച് ബൊഫെ പോലെ എല്ലാം എടുത്ത് കഴിച്ചു. അതിനുശേഷം കഴിച്ചു കഴിഞ്ഞാൽ അവസാനം പിന്നെ ഒരു ഷവർമ്മ ഓർഡർ ചെയ്തിട്ട് ഇട്ട് തട്ടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആർക്കും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേറ്റിലെടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ പ്ലേറ്റ് എല്ലാം കാലിയായി. എല്ലാവരും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ജീവിതത്തിൽ നമുക്ക് ഓർത്തിരിക്കാൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കാണത്തുള്ളൂ. അപ്പം നമ്മൾ ബാപ്പായും ഉമ്മായും മക്കളും ഇക്കായുമായിട്ടൊക്കെ പോവുകയും ഫുഡ് മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് പ്രത്യേക സന്തോഷമാണ് അല്ലേ. നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈ പാലം കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ എവിടെയാണെന്നുള്ളത്. അപ്പം അത് അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ പോകുന്ന വഴിയിൽ ബീച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലിയഴിക്കൽ ബീച്ച്, ഇതാണ് വലിയഴിക്കൽ ബീച്ച്. അപ്പോൾ അവിടെ നൈറ്റിലും ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ ഞങ്ങളുടെ വീട് അതിനടുത്ത് തന്നെ തൃക്കുന്നപ്പുഴയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. നല്ല മനോഹരമായ വൈബാണ് രാത്രി പോകാൻ, ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നമ്മുടെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you. ഇതെന്താ അക്കു ചീരയും കൊണ്ട് വരുന്നതെന്നറിയോ? ഞാൻ വഴിക്ക് വെച്ച് നിർത്തി ചീരയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ.